ജീവിതത്തിൽ പ്രയാസം വരുമ്പോ അള്ളാഹു പറയുകയാണോ, ഇദാ സഅലക ഇബാദി അന്നി ഫഇന്നി ഖരീബ് ഉജീബു ദഅവത ദാഇ ഇദാ ദഅാൻ. എന്റെ അടിമകൾ എന്നെ കുറിച്ച് അങ്ങയോട് ചോദിക്കുമ്പോ പറഞ്ഞു കൊടുക്കണം, നബിയെ ഞാൻ സമീപസ്ഥനാണ്, അടുത്തുള്ളവനാണ്. ഉജീബു ദഅവത ദാഇ ഇദാ ദഅാൻ. അർത്ഥിക്കുന്നവനോട് അർത്ഥന നടത്തുമ്പോ ആ അർത്ഥനക്കുത്തരം നൽകുന്നവനാണ് ഞാൻ. അലൈസല്ലാഹു ബികാഫിൻ അബദ, അള്ളാഹുവിന്റെ അടിമക്കവൻ മതിയായവനല്ലേ? അലൈസല്ലാഹു ബികാഫിൻ അബദ, അള്ളാഹുവിന്റെ അടിമക്കവൻ മതിയായവനല്ലേ എന്ന് പടച്ചറബ് ചോദിക്കുമ്പോ പ്രിയപ്പെട്ടവരെ അള്ളാഹു പറയുന്നു, വമൻ അദല്ലു മിമ്മൻ യദ്ഉ മിൻ ദൂനില്ലാഹ് മൻ ലാ യസ്തജീബു ലഹു ഇലാ യൗമിൽ ഖിയാമ വഹും അൻ ദുആഇഹിം ഗാഫിലൂൻ. ഖിയാമത്ത് നാൾ വരെ ഉത്തരം ചെയ്യാത്ത അള്ളാഹുവിന് പുറമെയുള്ളവരെ വിളിച്ചു പ്രാർത്ഥിക്കുന്നവരേക്കാൾ വഴി പിഴച്ചു പോയവൻ ആരാണുള്ളത്? വഴികെട്ട് പോയവൻ ആരാണുള്ളത്? അതുകൊണ്ട് തന്നെ പ്രിയപ്പെട്ടവരെ, രോഗം വരുമ്പോ, രോഗം വന്ന് ആശുപത്രിയിലേക്ക് നാം പോകുമ്പോ ഡോക്ടറെ കാണിച്ചു കഴിഞ്ഞാലും നമ്മളൊരു വിളി വിളിക്കാനുണ്ട്. ഡോക്ടറെ കാണിച്ചാൽ മാത്രം രോഗം മാറില്ല എന്ന് നമുക്കറിയാം. ആ ഡോക്ടർക്ക് മുകളിൽ ഒരു ഇടപെടൽ ആവശ്യമുണ്ട്, അത് അള്ളാഹു മാത്രമാണ്. ഡോക്ടറെ കാണിച്ചതിന് ശേഷവും മൊയ്തീൻ ശേഖിനെ വിളിക്കുന്ന ഒരവസ്ഥ നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകരുത്. മമ്പറത്ത് തങ്ങളെ വിളിക്കുന്ന ഒരവസ്ഥ നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാവരുത്. CM മടവൂരിനെ വിളിക്കുന്ന ഒരവസ്ഥ നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാവരുത്. ആ ഡോക്ടറുടെയും അപ്പുറത്ത് എനിക്ക് കിട്ടാനുള്ളത് എന്റെ റബ്ബിന്റെ അടുത്തു നിന്ന് മാത്രമാണ്, എന്റെ രക്ഷിതാവിന്റെ അടുത്തു നിന്ന് മാത്രമാണ്. അവന്റെ അടുത്ത് നിന്നല്ലാതെ ഒരു സഹായവും എനിക്ക് കിട്ടാനില്ല. ഇതാണ് പ്രിയപ്പെട്ടവരെ ലാ ഇലാഹ ഇല്ലല്ലാഹ്.